Hi all, this is Abhay from Prepwise. Plus ടുവിന് ശേഷം ഇന്ത്യയിലെ ഏറ്റവും മികച്ച ക്യാമ്പസുകളിൽ അഡ്മിഷൻ സെക്യൂർ ചെയ്യുന്നതിനായിട്ട് ടൂ തൗസൻഡ് ട്വന്റി ഫോറിലെ C U E T U G, I P MAT, JIPMAT, അതുപോലെ എൻ സി ഇ ടി തുടങ്ങിയ എൻട്രൻസ് എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർക്കായി prepwise സംഘടിപ്പിക്കുന്ന ഫ്രീ ഓൺലൈൻ വർക്ക്ഷോപ്പ്. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കൊടുത്തിരിക്കുന്ന ഡിസ്ക്രിപ്ഷൻ ചെക്ക് ചെയ്യുക. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഫോം ഫില്ല് ചെയ്ത് എത്രയും പെട്ടെന്ന് രജിസ്റ്റർ ചെയ്യുക.
അടുത്ത ഒരു പാസേജ് ആണ്. പാസേജിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് വായിക്കേണ്ടത്. Why Lal Bahadur Shastri resigned from the position of railway minister? അപ്പം ഒരു ക്വസ്റ്റ്യൻ കുറച്ച് ഇൻകംപ്ലീറ്റ് ആണ്. പക്ഷെ ഇതിനകത്ത് ഈ ക്വസ്റ്റ്യന്റെ ആൻസർ ഇതിനകത്ത് ഈ സ്റ്റേറ്റ്മെന്റിൽ നമുക്ക് വായിച്ചെടുക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. ശാസ്ത്രി വാസ് വായിച്ചു നോക്കാം. Shastri was the country's prime minister from nineteen sixty four to sixty six. During Shastri's being prime ministership, Shastri's brief prime ministership, the country faced two major challenges while India was still recovering from economic implications of the war with China. Failed monsoon, droughts and serious food crisis present to a, a grave challenge. As discussed in the previous chapter, the country also faced a war with Pakistan in nineteen sixty-five. Shastri's famous slogan, Jai Jawan Jai Kisan, symbolized the country's, uh, country's resolve to face both these challenges. Shastri prime ministership came to an abrupt end on tenth January nineteen sixty-six uh, when he suddenly expired in Tashkent. Okay, അപ്പൊ നമുക്ക് ഇതാണ് പാസേജ്. പക്ഷെ ഈ പാസേജിൽ ഈ പറയുന്ന ക്വസ്റ്റ്യനുള്ള ആൻസർ നമുക്ക് വായിച്ചപ്പോൾ കിട്ടിയോ? അത് കിട്ടാൻ ബുദ്ധിമുട്ടാണ്. കാരണം why Lal Bahadur Shastri resign from the position of railway minister? അദ്ദേഹം റെയിൽവേ മിനിസ്റ്റർ ആയിരുന്നുവെന്നോ അദ്ദേഹം ഇന്ന് റിസൈൻ ചെയ്തുവെന്നോ അങ്ങനെ റിസൈൻ ചെയ്യാൻ പറ്റുന്ന സന്ദർഭം ഏതായിരുന്നു എന്ന് ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടില്ല. അപ്പൊ ഇതൊരു ഈ പറയുന്ന പാസേജിൽ ഇല്ലാത്ത ക്വസ്റ്റ്യൻ ആണ്. അങ്ങനെയും ചിലപ്പോൾ ക്വസ്റ്റ്യൻ ചോദിക്കാം. നമുക്ക് ഈ പറയുന്ന പാസേജിൽ നിന്ന് വായിക്കാനുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ പോലും അതിൽ പാസേജിൽ ഇല്ലാത്ത അഡീഷണൽ ക്വസ്റ്റ്യൻസ് നമുക്ക് സെയിം പാസേജിന്റെ സബ് ക്വസ്റ്റ്യൻസ് ആയിട്ട് വരാൻ സാധ്യത. അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ആണ്. അപ്പോൾ അതിനുള്ള ഓപ്ഷൻസ് നമുക്ക് നോക്കാം. Accepting moral responsibilities for railway accident, he was forced to resign, his party lost election, he was not healthy. നാല് ഓപ്ഷൻസ് ആണ് തന്നിരിക്കുന്നത്. അപ്പോ ഇതിന്റെ ഓപ്ഷൻ ഇതിന്റെ ആൻസർ വരുന്നത് accepting moral responsibilities for railway accident ആണ്. നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിലെ അരിയാലൂർ ട്രെയിൻ ആക്സിഡന്റിന്റെ ഭാഗമായിട്ടാണ് അത് അതിൽ അതിന്റെ ഉത്തരവാദിത്തം സ്വയം ഏറ്റെടുത്തുകൊണ്ടാണ് ലാൽ ബഹദൂർ ശാസ്ത്രി നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിൽ റിസൈൻ ചെയ്യുന്നത്. ഓക്കെ, അപ്പം ഇത് നമുക്ക് പാസേജിൽ ഇതിന്റെ ഉത്തരം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല, കാരണം തന്നിട്ടില്ല. ഇതിൽ നമ്മൾ അഡീഷണൽ നോളജ് ആയിട്ട് അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് accepting moral responsibilities for railway accident എന്നുള്ളതാണ് ഇതിന്റെ ഉത്തരം വരിക. അപ്പൊ നമുക്ക് കുറച്ചുകൂടെ ഡീപ്പായിട്ടുള്ള വായന ഉണ്ടെങ്കിലാണ് ഈ പറയുന്ന ആൻസർ നമുക്ക് കണ്ടെത്താൻ പറ്റുള്ളൂ. അടുത്ത question, who coined the famous slogan Jai Jawan Jai Kisan? Direct question ആണ്. ആരാണ് ജയ് ജവാൻ ജയ് കിസാൻ എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ ഒരു സ്ലോഗൻ ഫോം ചെയ്തത്? പാസേജിൽ നമുക്ക് കാണാൻ സാധിച്ചു. Shastri's famous slogan Jai Jawan Jai Kisan. അപ്പോൾ ആരായിരിക്കും? ലാൽ ബഹദൂർ ശാസ്ത്രി, ഖാൻ അബ്ദുൽ ഗഫർ ഖാൻ, ജവഹർലാൽ നെഹ്റു, മഹാത്മാഗാന്ധി. ആൻസർ ലാൽ ബഹദൂർ ശാസ്ത്രിയാണ് ജയ് ജവാൻ ജയ് കിസാൻ ഫോം ചെയ്യുന്നത്, സ്ലോഗൻ ഫോം ചെയ്യുന്നത്. ജവാൻ എന്ന് പറഞ്ഞാൽ സോൾജർ, കിസാൻ എന്ന് പറഞ്ഞാൽ ഫാർമർ. അപ്പം കിസാൻ അത് ഡിനോട്ട് ചെയ്യുന്നത് ഇന്ത്യയും ചൈനയും തമ്മിൽ യുദ്ധം നടക്കുന്നുണ്ട്, അതോടൊപ്പം തന്നെ വളരെ ഭീകരമായ വരൾച്ച ഇന്ത്യയിൽ നടക്കുന്നുണ്ട് അതേസമയം തന്നെ. അപ്പം ചൈ യുദ്ധത്തിന്റെ സിമ്പിളായിട്ട് സോൾജറും അതുപോലെ തന്നെ ഡ്രൗട്ടിനെ കൗണ്ടർ ചെയ്യാൻ വേണ്ടിയിട്ട് ഫാർമർ, ഈ പറയുന്ന ഒരു ഒരു ഐഡിയയിൽ നിന്നാണ് ജയ് ജവാൻ ജയ് കിസാൻ എന്ന് പറയുന്ന സ്ലോഗൻ ഡിറൈവ് ചെയ്യുന്നത്. അടുത്ത question, what was the tenure of Shastriji as Prime Minister of India? ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ ആയിട്ട് ലാൽ ബഹദൂർ ശാസ്ത്രി ഏത് ഏത് പീരീഡിലാണ് ഉണ്ടായിരുന്നത് എന്നാ ചോദ്യം. Shastri was the country's Prime Minister from nineteen sixty four to sixty six. നമുക്ക് ഫസ്റ്റത്തെ സ്റ്റേറ്റ്മെന്റ്, ഫസ്റ്റത്തെ സെന്റൻസിൽ തന്നെ അതിന്റെ ആൻസർ ഉണ്ട്. Answer nineteen sixty four to sixty six. അടുത്ത ക്വസ്റ്റ്യൻ, ഈ in Shastriji's tenure India faced a war with which country? ഈ പറയുന്ന ശാസ്ത്രിയുടെ ടെന്യൂറിൽ ഇന്ത്യ ഒരു രാജ്യമായിട്ട് യുദ്ധത്തിൽ ഏർപ്പെടുന്നുണ്ട് എന്ന് പാസേജ് നമ്മൾ വായിച്ചു. അത് ഏത് രാജ്യമാണ് എന്നാണ് ചോദ്യം. വൈ നമുക്ക് നോക്കാം. While India was still recovering from the economic implication of the war with China. Okay, statement നമുക്ക് മൂന്നാമത്തെ സെന്റൻസ്, രണ്ടാമത്തെ സെന്റൻസിൽ, മൂന്നാമത്തെ സെന്റൻസിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ answer is option A, China. China, Tibet, Pakistan, Bangladesh എന്നാണ് ഓപ്ഷൻസ്. നമുക്ക് പാസേജിൽ നിന്ന് കിട്ടിയ ഓപ്ഷൻ ചൈന ചൈനയാണ്. ഓക്കെ, ഒരു ഒരു കറക്ഷൻ ഉണ്ട്. ഓക്കെ, ഇതേ സമയം തന്നെ ഇന്ത്യ പാകിസ്ഥാനുമായിട്ട് പറയുന്നുണ്ട്. നയൻറ്റീൻ സിക്സ്റ്റി ടൂവില് ചൈനയായിട്ടും നയൻറ്റീൻ സിക്സ്റ്റി ഫൈവില് പാകിസ്ഥാനുമായിട്ടും വാറിൽ ഏർപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ പറയുന്ന ടെന്യൂറിൽ അദ്ദേഹം നയൻറ്റീൻ സിക്സ്റ്റി സിക്സിൽ ആണ് വിരമിക്കപ്പെടുന്നത്. നയൻറ്റീൻ സിക്സ്റ്റി ഫോർ നമ്മൾ പ്രീവിയസ് ക്വസ്റ്റ്യനിൽ നമ്മൾ കണ്ടു, nineteen sixty four to nineteen sixty six ആണ് അദ്ദേഹത്തിന്റെ ടെന്യൂർ. ചൈനയുടെ ആയിട്ടുള്ള യുദ്ധം ഇന്ത്യയുടെ എക്കണോമി എഫക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ ചോദ്യം നമ്മൾ കൃത്യമായിട്ട് വായിച്ചാൽ എന്താണ്? അദ്ദേഹത്തിന്റെ ടെന്യൂറിൽ നടന്ന യുദ്ധമാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പം ചൈനയായിട്ടുള്ള യുദ്ധം നടക്കുന്നത് നയൻറ്റീൻ സിക്സ്റ്റി ടൂവിലാണ്. അദ്ദേഹത്തിന്റെ tenure nineteen sixty four to sixty six ആണ്. ആ ടെന്യൂറിൽ ഇന്ത്യ യുദ്ധം നടക്കുന്നത് പാകിസ്ഥാനുമായിട്ടാണ് നയൻറ്റീൻ സിക്സ്റ്റി ഫൈവ്. ഒരു ചെറിയ മിസ്റ്റേക്ക് ആണ്, പക്ഷെ ഇതാണ് അതിന്റെ correction correct point. Nineteen sixty ടൂവിലാണ് ചൈനയായിട്ടുള്ള യുദ്ധം നടക്കുന്നത്. Nineteen sixty four to sixty six ആണ് അദ്ദേഹത്തിന്റെ ടെന്യൂർ. നയൻറ്റീൻ സിക്സ്റ്റി ഫൈവിലാണ് എന്ത് ചെയ്യുന്നത്, ഈ പറയുന്ന ഇന്ത്യ പാകിസ്ഥാനായിട്ടുള്ള യുദ്ധം. അപ്പോൾ ഇൻ ശാസ്ത്രിജിസ് ടെന്യൂർ, അതാണ് keyword, India faced a war with which country? പാകിസ്ഥാനായിട്ടാണ് nineteen sixty five യുദ്ധം നടക്കുന്നത്. അതിന്റെ ആൻസർ ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് കുറച്ച് കൺഫ്യൂസിംഗ് ആയിട്ട് ക്വസ്റ്റ്യൻ, കാരണം ചൈനയായിട്ട് യുദ്ധം ഉണ്ടായിട്ടുണ്ട്, പാകിസ്ഥാനായിട്ട് യുദ്ധം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഏത് ആ ടെന്യൂർ നോക്കുമ്പോൾ, വർഷം നോക്കുമ്പോൾ ആൻസർ വരുന്നത് പാകിസ്ഥാനാണ്. അടുത്ത question, Lal Bahadur Shastri was a minister in union cabinet. അദ്ദേഹം യൂണിയൻ ക്യാബിനറ്റിൽ, ഇത് പറഞ്ഞാൽ തന്നെ ഇതിനകത്ത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റാത്തൊരു ക്വസ്റ്റ്യൻ ആണ്. നമ്മുടെ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഉണ്ടല്ലോ, ട്രെയിൻ ആക്സിഡന്റ്. ട്രെയിൻ ആക്സിഡന്റ് നടക്കുമ്പോൾ അദ്ദേഹം റെയിൽവേ മിനിസ്റ്റർ സ്ഥാനത്ത് നിന്ന് രാജിവെക്കുന്നുണ്ട്. അപ്പോൾ അത് ഏത് കാലത്താണ് അദ്ദേഹം രാജിവെച്ചത്, ആ ഏത് സമയത്താണ് അദ്ദേഹം റെയിൽവേ മിനിസ്റ്റർ ആയിരുന്നത്, ക്യാബിനറ്റ് മിനിസ്റ്റർ ആയിരുന്നത് ഉണ്ടായിരുന്നത് എന്നാണ് ചോദ്യം. അപ്പോൾ അതിനുള്ള ഉത്തരം നമ്മൾ എക്സ്ട്രാ അറിയേണ്ട നോളജ് ആണ് nineteen fifty two to fifty six. വേറൊരു വഴിയിലൂടെ കണ്ടുപിടിക്കാം. നയൻറ്റീൻ ഫിഫ്റ്റി ടുവിലാണ് ഇന്ത്യയുടെ ആദ്യത്തെ ഇലക്ഷൻ നടക്കുന്നത്, ലോക്സഭാ ഇലക്ഷൻ നടക്കുന്നത്. നയൻറ്റീൻ ഫിഫ്റ്റി സിക്സിൽ അദ്ദേഹം എന്ത് ചെയ്യുന്നുണ്ട്, രാജിവെക്കുന്നുണ്ട്. അപ്പം ആ ഒരു പോയിന്റിൽ നമുക്ക് വേണമെങ്കിൽ nineteen fifty two to nineteen fifty six എന്നുള്ള ഉത്തരം കണ്ടുപിടിക്കാം. അടുത്ത ക്വസ്റ്റ്യൻ ആണ്, ഇത് വേറൊരു പാസേജ് ആണ്. കഴിഞ്ഞ അഞ്ച് ക്വസ്റ്റ്യൻസ് നമ്മൾ ഒരു പാസേജിന്റെ ബൈ പ്രോഡക്റ്റ് അതിന്റെ ഒരു ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ അതിനെ ബേസ് ചെയ്തിട്ടുള്ള സബ് ക്വസ്റ്റ്യൻ ആണ്. ഇത് മറ്റൊരു പാസേജ് ആണ്, ഇതിനെ വെച്ചിട്ടാണ് നമ്മൾ അടുത്ത സബ് ക്വസ്റ്റ്യൻ നോക്കുന്നത്. The syndicate was the informal name of given to a group of Congress leaders who were in control of the party organization. It was led by K. Kamaraj, former Chief Minister of Tamil Nadu and President of Congress Party. It included powerful state leaders like S K Patil of Bombay, S. Nijalingappa of Mysore, N. Sanjeev Reddy of Andhra Pradesh, Atulya Ghosh of West Bengal. Both Lal Bahadur Shastri and late later Indira Gandhi owed their position to the support received from the syndicate. The group of uh, group has had decisive say in Indira Gandhi's first Council of Ministers and also the uh, policy formation of and implication. After the Congress split, uh, the leadership of the syndicate and those owing allegiance to them stayed uh, with Congress O, that is Congress organization, since it was Indira Gandhi's Congress R, Congress R was won the test of popularity. All this being uh, big and powerful men of Indira, Indira, Indian politics uh, lost uh, their power and prestige after nineteen seventy-one. Okay, ഇത് കോൺഗ്രസിൽ ഉണ്ടാകുന്ന ഒരു ക്രൈസിസിനെ ബേസ് ചെയ്തിട്ടാണ് ഈ പാരഗ്രാഫ്. എന്ന് വെച്ചാൽ നയൻറ്റീൻ സിക്സ്റ്റി നയനിൽ ഇന്ത്യ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രണ്ട് കോൺഗ്രസ് ആയിട്ട് പിളരുന്നുണ്ട്. ഇന്ത്യ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഒയും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആർ. ഒന്ന് ഈ പറയുന്ന കോൺഗ്രസിലെ പ്രമുഖരായിട്ടുള്ള നേതാക്കളുടെ ഒരു കൂട്ടം, കാമരാജ് ഉൾപ്പെടെ, ഘോഷ് ഉൾപ്പെടെ, എൻ സഞ്ജീവ റെഡ്ഡി ഉൾപ്പെടെ, നിജ നിജലിംഗ നിജലിംഗപ്പ ഉൾപ്പെടെയുള്ള ആളുകളുടെ ലീഡേഴ്സിന്റെ ഒരു കൂട്ടം ഒരു സിൻഡിക്കേറ്റ് ഫോം ചെയ്യുന്നുണ്ട്.
അതോടൊപ്പം തന്നെ ഇന്ദിരാഗാന്ധി മെയിൻ ലീഡർ ആവണം എന്നാവശ്യപ്പെട്ടുകൊണ്ടൊരു ഗ്രൂപ്പും ഫോം ചെയ്യുന്നു. അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ടാണ് ക്വസ്റ്റ്യൻസ്. നയൻറ്റീൻ സിക്സ്റ്റി നയനിലാണ് സ്പ്ലിറ്റ് ഉണ്ടാവുന്നത്. നയൻറ്റീൻ സെവൻറ്റി വണ്ണിലെ ഇലക്ഷനെ ഇത് എഫക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, ഇതാണ് context. First question, the syndicate refers to. ഇതിൽ സിൻഡിക്കേറ്റ് എന്ന് ഉപയോഗിച്ചിരിക്കുന്നത് എന്തിനെയാണ് ഡിനോട്ട് ചെയ്യുന്നതാണ് ചോദിച്ചിരിക്കുന്നത്. An elected representation of the party. Okay, first option, an elected representation of the party, the group of powerful and influential leaders within the Congress. രണ്ടാമത് group of powerful and influential leaders of within the Congress. മൂന്ന്, കോൺഗ്രസിൽ തന്നെ പവർഫുൾ ആയിട്ടുള്ള ഏറ്റവും ഇൻഫ്ലുവൻസ് ഉള്ള ലീഡേഴ്സിന്റെ ഒരു കൂട്ടം, അതാണ് സിൻഡിക്കേറ്റ് എന്നാണ് സെക്കൻഡ് ഓപ്ഷൻ. മൂന്ന്, പാർട്ടീസ് വിത്ത് ഡിഫറെന്റ് ഐഡിയോളജീസ്. ഈ പറയുന്ന ഡിഫറെന്റ് ഐഡിയോളജി ഉള്ള പാർട്ടികൾ എന്നാ പറഞ്ഞിരിക്കുന്നത്. നമുക്കറിയാം പാർ ഈ പറയുന്ന Indira Congress like Indian National Congress രണ്ടായിട്ട് പിരിയുന്നുണ്ടെങ്കിലും ഡിഫറെന്റ് ഐഡിയോളജീസ് ഉണ്ടായിരുന്നു. അതോ ലീഡേഴ്സിന്റെ കാര്യത്തിൽ മാത്രമായിരുന്നോ ടെൻഷൻസ്? അത് ഒരു നമ്മൾ നോക്കേണ്ട ഒരു പോയിന്റ് ആണ്. Chief minister of various states. Syndicate എന്ന് പറഞ്ഞാൽ chief minister of various states ആയിരുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ആൻസർ നോക്കാം. Group of powerful and influential leaders within the Congress. Chief ministers ഉണ്ടായിരുന്നു, പക്ഷെ എല്ലാവരും ചീഫ് മിനിസ്റ്റേഴ്സ് ആയിരുന്നില്ല. അതുപോലെ തന്നെ മറ്റു പല ഇൻഫ്ലുവൻഷ്യൽ ലീഡേഴ്സ് ഉണ്ടായിരുന്നു സിൻഡിക്കേറ്റിൽ. അതുപോലെ തന്നെ ഇവർ വേറെ പാർട്ടിയൊന്നും ഉണ്ടാക്കിയില്ല, അവർ ഈ കോൺഗ്രസിന്റെ തന്നെ മറ്റൊരു വിങ് ആയിട്ട് വർക്ക് ചെയ്ത് ചെയ്തു. അപ്പോൾ ആൻസർ വരുന്നത് group of powerful and influential people within the Congress. കോൺഗ്രസിന്റെ ഉള്ളിൽ തന്നെയുള്ള പവർഫുൾ ആയിട്ടുള്ള ഇൻഫ്ലുവൻസ് ആയിട്ടുള്ള കുറച്ച് അധികം ആളുകൾ, അതിനാണ് സിൻഡിക്കേറ്റ് എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത്. അടുത്തത് ഒരു മാത്സ് ഫോളോയിങ് ആണ്. ഈ പറയുന്ന സ്റ്റേറ്റ്മെന്റിന്റെ ഉള്ളിൽ നിന്ന് നമുക്ക് കിട്ടും. എൻ സഞ്ജീവ് റെഡ്ഡി, അദ്ദേഹം ഏത് സംസ്ഥാനത്തെ ലീഡർ ആയിരുന്നു? അതുല്യ ഘോഷ്, എസ് കെ പാട്ടീൽ, നിജലിംഗപ്പ, നാല് പേരും ഏത് സംസ്ഥാനത്തെ ലീഡേഴ്സ് ആയിരുന്നു എന്നുള്ളതാണ് ചോദ്യം. എൻ സഞ്ജീവ് റെഡ്ഡി മൈസൂർ ആയിരുന്നു, ലേറ്റർ കർണാടക സ്റ്റേറ്റിന്റെ ആയിരുന്നു. എസ് കെ അതുല്യ ഘോഷ് വെസ്റ്റ് ബംഗാളിന്റെ ആയിരുന്നു. എസ് കെ പാട്ടീൽ ബോംബെയുടെ ആയിരുന്നു, ലേറ്റർ മുംബൈ ആയി. എസ് നിജലിംഗപ്പ നിജലിംഗപ്പ സോറി നീലം സഞ്ജീവ് റെഡ്ഡി ആന്ധ്രാപ്രദേശാണ്, നിജലിംഗപ്പ മൈസൂരാണ്. സോ ഇത് നമുക്ക് കണക്ട് ചെയ്യുമ്പോൾ കിട്ടുന്ന ഉത്തരം option B, A three B four C one D two. A three Neelam Sanjiva Reddy Andhra Pradesh, Atulya Ghosh West Bengal, S K Patil Bombay, Nijalingappa Mysore, later Karnataka. A three B four C one D two. ഇത് ഡയറക്റ്റ് ആയിട്ട് നമുക്ക് സെന്റൻസ് തന്നെ കൊടുത്തിട്ടുണ്ട്. അടുത്തത് Congress syndicate was led by. Okay, Congress syndicate ഇതിൽ ആരാണ് കോൺഗ്രസ് സിൻഡിക്കേറ്റിനെ ലീഡ് ചെയ്തത് എന്നാണ് ചോദ്യം.
ഇതിന്റെ ഉത്തരം N Sanjeeva Reddy, Atulya Ghosh, S K Patil, Kamaraj, Nijalingappa. അഞ്ച് ഓപ്ഷൻ ഉണ്ട് ഇതിനകത്ത്. ഇതിനെ വെച്ചിട്ട് ഇതിനകത്ത് നിന്ന് ആരാണ് എന്നുള്ളത് നാല് ഓപ്ഷൻ ആയിട്ട് ചുരുക്കിയിട്ടുണ്ട്. ഓപ്ഷൻ എ ഓൺലി എ മാത്രമേ ഉള്ളൂ എന്ന് first option, option B B and C, option മൂന്ന് E and D, option D നാല്, ഓപ്ഷൻ നാല് ഓപ്ഷൻ ഡി കാമരാജ്. ഓക്കെ, അപ്പോൾ ഇതിന്റെ ആൻസർ വരുന്നത് നമുക്ക് ഇതിന്റെ ഫസ്റ്റ് സെക്കൻഡ് സെന്റൻസിലുണ്ട്. It was led by K Kamaraj, former Chief Minister of Tamil Nadu എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആരാണ്? വേറെ ആരും സിൻഡിക്കേറ്റിന്റെ ലീഡർ ലീഡേഴ്സ് ആയിരുന്നു, പക്ഷെ ഇവരാരും സിൻഡിക്കേറ്റിന്റെ മെയിൻ ലീഡർ ആയിരുന്നില്ല. കാമരാജ് ആയിരുന്നു ഇതിനകത്തുള്ള മെയിൻ ലീഡേഴ്സ് ലീഡർ. അപ്പൊ നമുക്ക് ഓപ്ഷനിൽ നിന്ന് ഡിറൈവ് ചെയ്യാൻ പറ്റുന്നത് ആൻസർ ഓപ്ഷൻ ഫോർ ഡി ആണ്. കെ കാമരാജ് ആണ് സിൻഡിക്കേറ്റിന്റെ ഒഫീഷ്യൽ കോൺഗ്രസ് ലീഡർ ആയിരുന്ന ആൾ. അടുത്ത ക്വസ്റ്റ്യൻ, പാസേജിന്റെ അടുത്ത ക്വസ്റ്റ്യൻ ആണ്. Who was the leader of Congress R? Congress R എന്ന് പറയുന്ന ഇവിടെ ഇന്ദിരാഗാന്ധീസ് കോൺഗ്രസ് എന്ന് പറഞ്ഞിരിക്കുന്ന കോൺഗ്രസ് ആറിന്റെ, ഇന്ദിരാ കോൺഗ്രസിന്റെ ലീഡർ ആരായിരുന്നു എന്നാണ് ചോദ്യം. മൊറാർജി ദേശായി, ലാൽ ബഹദൂർ ശാസ്ത്രി, ഇന്ദിരാഗാന്ധി, എസ് കെ പാട്ടീൽ. നാല് ഓപ്ഷൻ ഉണ്ട്. അപ്പൊ ആൻസർ വരുന്നത് ഇന്ദിരാഗാന്ധി, ഓപ്ഷൻ സി ഇന്ദിരാഗാന്ധിയാണ്. നമുക്ക് ഇതിനകത്ത് തന്നെ സെക്കൻഡ് ലാസ്റ്റ് സെന്റൻസിലുണ്ട് ഇന്ദിരാഗാന്ധിയാണ് ഇന്ദിര ആറിന്റെ ലീഡർ ആയിരുന്നു. Last question, all the popular and powerful leaders of Indian politics lost their prestige after the split of Congress. After അപ്പം ഈ പറയുന്ന ഈ പറയുന്ന മെയിൻ ലീഡേഴ്സ് നമ്മുടെ എസ് കെ പാട്ടീൽ, അതുപോലെ തന്നെ നിജലിംഗപ്പ, എൻ സഞ്ജീവ റെഡ്ഡി, ഈ പറയുന്ന ലീഡേഴ്സിനെല്ലാം അവരുടെ ആ പേരും വിലയൊക്കെ നഷ്ടപ്പെട്ടു എന്നാ പറയുന്നത്. All popular leaders of Indian politics lost their prestige after split in Congress. Split in Congress നടക്കുന്ന വർഷം ആണ് നമ്മളോട് ചോദിച്ചിരിക്കുന്നത്. Lost their prestige after the split in Congress. Okay, all the popular and powerful leaders of Indian politics lost their prestige after the split in Congress. After ഏത് വർഷത്തിന് ശേഷമാണ്? അപ്പം ഇതൊരു കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻ ആണ്. കാരണം സ്പ്ലിറ്റ് ഇൻ കോൺഗ്രസ് ഉണ്ടാവുന്നത് നയൻറ്റീൻ സിക്സ്റ്റി നയനിലാണ്. ഓക്കെ, അതുപോലെ തന്നെ പക്ഷെ ഇവര് ഇവർക്ക് ഇവരുടെ പവർ നഷ്ടപ്പെട്ടു എന്ന് പറയുന്നത് നയൻറ്റീൻ സെവൻറ്റി വണ്ണിലാണ്. നമ്മളോട് ക്വസ്റ്റ്യൻ ചോദിച്ചിരിക്കുന്നത്, ക്വസ്റ്റ്യൻ ഇതാണ്, ഈ പറയുന്ന നൈ സ്പ്ലിറ്റിന് ശേഷം ഇവരുടെ പവർ പോയി എന്ന് പറയുന്നുണ്ട്. സ്പ്ലിറ്റിന് ശേഷം ഉടൻ തന്നെയാണോ അതോ സ്പ്ലിറ്റിന് ശേഷം കുറച്ച് നാളുകൾക്ക് ശേഷമാണോ എന്നുള്ള കാര്യം ഇവിടെ വ്യക്തമാക്കിയിട്ടില്ല. അപ്പോൾ നയൻറ്റീൻ സിക്സ്റ്റി നയനിലാണ് സ്പ്ലിറ്റ് ഉണ്ടാവുന്നത്. പക്ഷെ നമുക്ക് ഈ സെന്റൻസ് വായിക്കുമ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റുന്നത് all these big and powerful men of Indian politics lost their power and prestige after nineteen seventy one എന്നിവിടെ വ്യക്തമായിട്ട് പറയുന്നു. അതായത് നയൻറ്റീൻ സിക്സ്റ്റി നയനിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സ്പ്ലിറ്റ് ആവുന്നുണ്ട്. പക്ഷെ അവർക്ക് സ്റ്റിൽ അവർ പവർഫുൾ ആയിരുന്നു. ഏതുവരെ? നയൻറ്റീൻ സെവൻറ്റി വണ്ണിലെ ലോക്സഭാ ഇലക്ഷൻ വരെ. ലോക്സഭാ ഇലക്ഷനിൽ എന്ത് പറ്റുന്നുണ്ട്? ബാക്കി മെയിൻ ലീഡേഴ്സ് എല്ലാം തോപ്പിച്ചുകൊണ്ട് ഇന്ദിരാഗാന്ധി ഏറ്റവും മെയിൻ ലീഡറായിട്ട്, കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ലീഡറായിട്ട് ഉയർന്നു വരുന്നുണ്ട്. അപ്പോഴാണ് ഇവർക്ക് പവർ നഷ്ടമാവുന്നത്. അവർക്ക് പവർ അവർ നഷ്ടപ്പെട്ടിരുന്നു, പക്ഷെ പൂർണ്ണമായി അവരുടെ പവർ നഷ്ടപ്പെടുന്നത് എന്നാണ് ക്വസ്റ്റ്യൻ. അപ്പൊ ക്വസ്റ്റ്യൻ കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻ ആണ്. All popular and powerful leaders of Indian politics lost their prestige after the split in Congress. Split in Congress after എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നതെങ്കിൽ എന്ത് നമ്മൾ എഴുതും? നയൻറ്റീൻ സിക്സ്റ്റി നയൻ. പക്ഷെ അതല്ല ക്വസ്റ്റ്യൻ. പവർ നഷ്ടപ്പെടുന്നത് എപ്പോഴാണ് എന്നാ ചോദിച്ചത്. അപ്പോൾ ലാസ്റ്റ് സെന്റൻസിൽ വ്യക്തമായി കൊടുത്തിട്ടുണ്ട്, നയൻറ്റീൻ സെവൻറ്റി വണ്ണിലാണ് ഇവർക്ക് പവർ പോകുന്നത്. അപ്പോൾ നയൻറ്റീൻ സെവൻറ്റി വൺ ആണ് ഇതിന്റെ ആൻസർ. അപ്പോൾ നമ്മൾ അൻപത് ക്വസ്റ്റ്യൻസ് കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് എല്ലാം എക്സസൈസ് ചെയ്യുക. അതുപോലെ തന്നെ ഈ ക്വസ്റ്റ്യൻസിനോട് സിമിലർ ആയിട്ടുള്ള ക്വസ്റ്റ്യൻ പാറ്റേൺസ് ഉള്ള ക്വസ്റ്റ്യൻസ് ചെയ്ത് പഠിക്കുക. നമ്മൾ എൻ സി ആർ ടിയിലൂടെ മറ്റ് ഓൺലൈൻ സോഴ്സിലൂടെ എല്ലാം നമുക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസിനെ മാക്സിമം നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ഏറ്റവും കുറഞ്ഞ സമയത്ത് ചെയ്യാൻ നോക്കുക. അതോടൊപ്പം തന്നെ ഈ പറയുന്ന കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻസ്, ഇന്ന് നമ്മൾ ഒരുപാട് കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻസ് നോക്കി. അപ്പോൾ കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻസ് വരാനുള്ള വഴികൾ ഏതൊക്കെയാണെന്ന്, എല്ലാ ക്വസ്റ്റ്യൻസ് പഠിക്കാന്നല്ല, ക്വസ്റ്റ്യൻസ് ഇങ്ങനെയൊക്കെ ചോദിക്കാം എന്നുള്ളൊരു മെന്റാലിറ്റി ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അങ്ങനെയാണ് ഒരു നമ്മൾ പറയുന്ന സബ്ജക്റ്റിനെ എന്താ ടാക്കിൾ ചെയ്യാൻ പോകുന്നത്. സോ എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് പ്രതീക്ഷിക്കുന്നു. അൻപത് ക്വസ്റ്റ്യൻസ് നമ്മൾ ചെയ്തു. മാക്സിമം നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ചെയ്യുക, maximum number of question papers solve ചെയ്യുക. ഈ പറയുന്ന വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആണ് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ചാനലിനെ. എല്ലാവർക്കും all the best. C U E ടിയുടെ നോട്ടിഫിക്കേഷൻസ് എല്ലാം വന്നിട്ടുണ്ട്. സോ എല്ലാവരും അപ്ഡേറ്റഡ് ആയിരിക്കുക. മാക്സിമം നമ്പർ ഓഫ് ക്വസ്റ്റ്യൻസ് ചെയ്യാനുള്ള സമയമാണിത്. പരീക്ഷയ്ക്ക് ഇനി കുറച്ച് സമയം കൂടിയേ ഉള്ളൂ. എല്ലാവരും പ്രിപ്പറേഷൻസ് സ്റ്റാർട്ട് ചെയ്യുക. എല്ലാവർക്കും ഓൾ the best.